Hello, iPhone sixteen E സീരീസുകളുടെ sale already start ചെയ്തിട്ടുണ്ട്. നിങ്ങളിൽ പലരും പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടാവും, പലരും വാങ്ങാനായിട്ട് റെഡി ആയിട്ട് നിൽക്കും. ഈ ഒരു ഫോൺ വാങ്ങുന്നതിന് മുന്നായിട്ട് എൻ്റെ കുറച്ച് ഒപ്പീനിയൻ ഞാൻ പറയാം. ഞാൻ ഈ ഒരു ഫോൺ പേഴ്സണലി യൂസ് ചെയ്തിട്ടില്ല. സോ ഞാൻ ഇതിൻ്റെ സ്പെക്കും ബാക്കി കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ എൻ്റെ തോട്ട്സ് ആണ്, എൻ്റെ ഒപ്പീനിയൻസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഒരു ഫോൺ നല്ലതാണോ ചീത്തയാണോ, അത് കൺസിഡർ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നതിലുള്ള പ്രധാന ഘടകം എന്ന് പറയുന്നത് ആ ഒരു ഫോണിൻ്റെ പ്രൈസ് തന്നെയാണ്. നമുക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം രൂപയ്ക്ക് എസ് ട്വൻറ്റി ഫൈവ് സീരീസുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഫോൺ എടുക്കില്ല, ഇതേ എടുക്കുകയുള്ളൂ. അതേപോലെ തന്നെയാണ് ഐഫോൺ സിക്സ്റ്റീൻ സീരീസുകളുടെ കാര്യം. നമുക്ക് ഈ പറയുന്ന ഒരു നാൽപ്പതിനായിരം മുപ്പതിനായിരത്തിനോ കിട്ടുകയാണെങ്കിൽ നമ്മൾ വേറെ ഫോണൊന്നും എടുക്കില്ല, ഇത് മാത്രമേ എടുക്കുകയുള്ളൂ. ഈ പറഞ്ഞ പോലെ iPhone sixteen E എന്ന് പറയുന്ന ഫോണിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഇതിൻ്റെ പ്രൈസ് ശരിക്കും റോങ് റോങ് സെഗ്മെന്റിലാണ് അവർ ഈ ഒരു ഫോൺ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. ആ ഒരു പ്രൈസിന് നമുക്ക് എത്രയോ എത്രയോ നല്ല ഫോണുകൾ കിട്ടും. ആൻഡ്രോയിഡ് ഫോണുകൾ നോക്കുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് വെച്ച് വരുന്ന ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ വരെ നമുക്ക് കിട്ടും. ഇനി ഈവൻ ഐഫോൺസിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ തന്നെ ഐഫോൺ സിക്സ്റ്റീൻ നമുക്ക് കുറച്ചും കൂടി പൈസ കൂടുതൽ ഇടുകയാണെങ്കിൽ കിട്ടും. ഐഫോൺ ഫിഫ്റ്റീൻ സീരീസുകൾ ഇപ്പോൾ യൂസ്ഡ് ആണെങ്കിലും ഫ്രഷ് ആണെങ്കിലും ഒക്കെ ഈ പറയുന്ന പ്രൈസിൽ അവൈലബിൾ ആണ്. സോ പ്രൈസ് എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ്. അത് ഇവിടെ വളരെ റോങ് ആയിട്ടാണ് ആപ്പിൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു ഫോണിൻ്റെ സ്പെക്കിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ ഡിസ്പ്ലേ. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ആപ്പിളിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ ഇറക്കുന്ന ഒരു ഫോണിൽ ഇപ്പോഴും അറുപത് ഹേർട്സിൻ്റെ റിഫ്രഷ് റേറ്റ്. അത് എത്രയൊക്കെ ജസ്റ്റിഫൈ ചെയ്താലും അത് സമ്മതിച്ചു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. ഞാൻ നിലവിൽ ഐഫോൺ സിക്സ്റ്റീൻ പ്ലസ് യൂസ് ചെയ്യുന്ന ഒരാളാണ്. അറുപത് ഹേർട്സ് എനിക്ക് അത് യൂസർ ആയിട്ടുണ്ട്, അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ നമുക്ക് അറുപത് ഹേർട്സിന് മുകളിലുള്ള ഒരു ഗെയിം കളിക്കണം എന്നുണ്ടെങ്കിൽ സാധിക്കില്ല. കാരണം ഡിസ്പ്ലേ അത്രയേ ഉള്ളൂ, പിന്നെ എങ്ങനെ നമ്മൾ അതിൽ കൂടുതൽ കളിക്കും? സോ ഡിസ്പ്ലേ എന്ന് പറയുന്നത് വലിയൊരു പോരായ്മ തന്നെയാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ, പ്രത്യേകിച്ച് പ്രൈസ് കൂടി നോക്കുമ്പോൾ. ഇനി ആപ്പിളിൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു ഇന്നോവേഷൻ ആയിരുന്നു മാഗ്സേഫ് എന്ന് പറയുന്നത്. ബാക്കിൽ നമ്മൾ മാഗ്നറ്റ് സംഭവമൊക്കെ കൊടുത്തിട്ട് കണ്ടിട്ടില്ലേ, അത് ആപ്പിൾ തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിൻ്റെ പാറ്റന്റ് കാര്യങ്ങളെല്ലാം ആപ്പിളിൻ്റെ സൈഡിലാണ്. പക്ഷെ അവർ ഈ ഒരു ഫോണിൽ അത് കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഒരു മാഗ്സേഫ് എന്ന് പറയുന്ന ഒരു സംഭവം അവർ ഇംപ്ലിമെന്റ് ചെയ്തത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ആ ഒരു സംഭവം അവർ അവരുടെ ഫോണിൽ നിന്ന് തന്നെ എടുത്തു മാറ്റിയിരിക്കുകയാണ്. അതും നോർമൽ പ്രൈസ് അല്ല, അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന ഒരു പ്രൈസ് വരുന്ന ഫോണിൽ നിന്ന് ആ ഒരു സംഭവം എടുത്തു മാറ്റിയിരിക്കുകയാണ്. ഇനി നമുക്കൊരു ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ആൻഡ്രോയിഡ് ഫോണുകൾ നോക്കാം. രണ്ടും മൂന്നും നാലും അഞ്ചും ക്യാമറകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഫോണുകളുണ്ട്. അൾട്രാ വൈഡ്, ഡെപ്ത്, മാക്രോ എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ ഉണ്ട്. ആ ഒരു സ്ഥാനത്ത് ഈ പറയുന്ന അരലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുന്ന ഒരു ഫോണിൽ ഒരൊറ്റ ക്യാമറ. ശരിയാണ്, ആ ഒരു സെൻസറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, അടിപൊളിയായിരിക്കും, അതിലൊന്നും യാതൊരു തരത്തിലുള്ള സംശയവുമില്ല.
നമുക്ക് ഇവിടെ ആപ്പിളിൻ്റെ മറ്റ് ഫോണുകളിൽ കിട്ടുന്ന സെൻസർ ഷിഫ്റ്റ് സ്റ്റെബിലൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ അത് ഇവിടെ നിന്ന് ആപ്പിൾ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഒപ്റ്റിക്കൽ സ്റ്റെബിലൈസേഷൻ ആണ് ഇവിടെ കിട്ടുന്നത്. ഇനി അതും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവരുടെ ക്യാമറ ആപ്ലിക്കേഷനിൽ വരുന്ന ഫോട്ടോഗ്രാഫി സ്റ്റൈൽസ് ഉണ്ട്. നമുക്ക് ഡിഫറെൻറ്റ് കളർ ടോണിൽ ഫോട്ടോസ് എടുക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. അത് അവർ ഈ ഒരു ഫോണിൽ നിന്ന് എടുത്ത് മാറ്റിയിരിക്കുകയാണ്. സോ എന്താണ് ക്യാമറയുടെ സൈഡിൽ പിന്നെ എന്താണ് ഉള്ളത്? ഒന്നുമില്ല. ഇനി അലൈറ്റ് സ്ലൈഡർ മാറ്റിയിട്ട് അവർ പകരം ആക്ഷൻ ബട്ടൺ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ആക്ഷൻ ബട്ടണിൽ തന്നെ അവർ ആപ്പിൾ ഇന്റലിജൻസും കൊടുത്തിട്ടുണ്ട്. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആക്സസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ സീരീസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല കാര്യമാണ്. കാരണം ആ ഒരു സീരീസിലും ഈ പറയുന്ന ആക്ഷൻ ബട്ടണിൽ ആപ്പിൾ ഇന്റലിജൻസ് അവർക്ക് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. വിഷ്വൽ ഇന്റലിജൻസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ ഈ ഒരു ഫോണിനെ സംബന്ധിച്ചിടത്തോളം എനിക്കത് തോന്നുന്നില്ല. അവർ കാര്യമായിട്ട് ഈ ഒരു ആപ്പിൾ ഇന്റലിജൻസിനൊക്കെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു ഗർഭസ്ഥ ശിശുവാണ് ആപ്പിൾ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. നടക്കാൻ പോലും ആയിട്ടില്ല. ഇപ്പൊ സാംസങ്ങിനെ ആണെന്നുണ്ടെങ്കിൽ ഈവൻ വിവോ, ഓപ്പോ ഇവരുടെ ഒക്കെ എ ഐ ഫീച്ചേഴ്സിനെ എ ഐ ലെവലിനെ വെച്ച് നോക്കുമ്പോൾ ആപ്പിളൊന്നും പിച്ച വെച്ച് പോലും തുടങ്ങിയിട്ടില്ല. അത്രയും സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് ആപ്പിൾ നിൽക്കുന്നത്. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, നമുക്ക് ഈ പറയുന്ന അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന ഒരു ഫോണിൽ വൈഫൈ സിക്സിന്റെ സപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ആപ്പിൾ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള സി വൺ എന്ന് പറയുന്ന പുതിയൊരു മോഡാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. സിക്സ്റ്റീനിലാണെങ്കിലും ഫിഫ്റ്റീനിലാണെങ്കിലും വൈഫൈ സിക്സ് ഇയുടെ സപ്പോർട്ടാണ് കിട്ടിയിരുന്നത്. പക്ഷെ നമുക്ക് ഇവിടോട്ട് വരുമ്പോൾ നോർമൽ വൈഫൈ സിക്സ് ആണ് വരുന്നത്. സോ അതൊരു വലിയ പ്രശ്നമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ the price അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. മറ്റ് ഡിവൈസുകളിൽ നിന്ന് ആപ്പിളിനെ വ്യത്യസ്തമാക്കുന്ന അവരുടെ ഒരു ചിപ്പുണ്ട്, അൾട്രാ വൈഡ് ബാൻഡ് എന്ന് പറയുന്ന ഒരു ചിപ്പുണ്ട്. നമ്മളുടെ ഫോണ് കാര്യങ്ങളൊക്കെ ഓഫ് ആക്കുകയാണ് അല്ലെങ്കിൽ ആരെങ്കിലും കട്ടുകൊണ്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രിസൈസ് ആയിട്ടുള്ള ലൊക്കേഷൻസ് ട്രാക്ക് ചെയ്യാനും അതേപോലെ ആപ്പിളിന്റെ തന്നെ ഒരു ഈക്കോ സിസ്റ്റം പ്രോപ്പറായിട്ട് കണക്ട് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ചിപ്പാണ് ഈ പറയുന്ന അൾട്രാ വൈഡ് ബാൻഡ് ചിപ്പ് എന്ന് പറയുന്നത്. അത് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടില്ല. അതായത് വേണ്ട സംഭവങ്ങളെല്ലാം ആപ്പിളിന്റെ സിഗ്നേച്ചർ എന്ന് പറയുന്ന സംഭവങ്ങൾ ഒന്നും തന്നെ ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടില്ല. ഇനി പേരിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമ്മൾ ഐഫോൺ എസ് ഇ ഫോർ എന്നാണ് ഇതിന്റെ പേര് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അവരിട്ടിരിക്കുന്ന iPhone sixteen E എന്നുള്ളതാണ്. അത് തന്നെ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന ആ ഒരു എലമെന്റ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ സിക്സ്റ്റീൻ ഇ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പ്രതീക്ഷിക്കുക? ഓക്കെ, സിക്സ്റ്റീൻ്റെ ഒരു താഴത്തെ ഒരു ലൈറ്റ് വേർഷൻ ആണെന്ന് നമ്മൾ വിചാരിക്കുക. ഒരിക്കലും അല്ല. ഇത് സിക്സ്റ്റീൻ ആയിട്ടോ ഫിഫ്റ്റീൻ ആയിട്ടോ യാതൊരു ബന്ധവുമില്ല. S E four, exact S E four, അതല്ലാതെ ഒരു മാജിക്കും ആപ്പിൾ ഈ ഒരു ഫോണിൽ കൊണ്ടുവന്നിട്ടില്ല. സോ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അറുപതിനായിരം രൂപ കൊടുത്തിട്ട് യാതൊരു കാരണവശാലും ഈ ഒരു ഫോൺ എടുക്കരുത്. ഇനി ഓഫർ ടൈമിൽ ഇപ്പോൾ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് ഒക്ടോബർ മാസത്തിൽ ബിഗ് മില്യൺ ഡേയ്സും ബാക്കി കാര്യങ്ങളൊക്കെ വരും. തീർച്ചയായിട്ടും ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അവർ പ്ലേസ് ചെയ്യും. അങ്ങനെയാണല്ലോ ചരിത്രം, അതാണ്. സോ ആ ഒരു പ്രൈസിന് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഒരു തേർട്ടി ഫൈവ് തൗസൻഡിൽ ഒരു തേർട്ടി തൗസൻഡിനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാം. സ്റ്റിൽ അപ്പോഴും വർത്താണെന്ന് ഞാൻ പറയില്ല, കാരണം ക്യാമറയാണെന്നുണ്ടെങ്കിലും ബാക്കി കാര്യങ്ങളെല്ലാം മോശമായിട്ട് തന്നെയാണ്, ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ മോശമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്നാലും ഒരു ആപ്പിൾ വേണം, ആപ്പിൾ ഫോൺ വേണം, ഐഫോൺ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു ചുരുങ്ങിയ ബഡ്ജറ്റിൽ വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. സ്റ്റിൽ ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾക്ക് അറുപതിനായിരം രൂപ കൊടുത്തിട്ട് ഒരു ഐഫോൺ വാങ്ങണം എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ നിങ്ങൾക്ക് ഐഫോൺ ഫിഫ്റ്റീനോ സിക്സ്റ്റീനോ ഇതൊക്കെ ഫ്രഷ് ആണെങ്കിലും യൂസ്ഡ് ആണെങ്കിലും ഞാൻ അറേഞ്ച് ചെയ്ത് തരാം. കാരണം ഞാൻ ഈ ഒരു ടെക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ഷോപ്പുകളായിട്ട് കണക്ഷൻ ഉണ്ട്. സോ എനിക്കത് നല്ല യൂണിറ്റുകൾ അറേഞ്ച് ചെയ്ത് തരാനായിട്ട് പറ്റും. സോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റ വഴിയോ അല്ലെങ്കിൽ അതിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ധൈര്യമായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാം. iPhone sixteen E എന്ന് പറയുന്ന ഫോണിനെ കുറിച്ചുള്ള എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. സോ മോശമായി എന്നുള്ളതാണ്, ആപ്പിളെ വളരെ മോശമായി. ഇനി നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും അത് എഴുതി അറിയിക്കുക. എപ്പോഴും പറയാറുള്ള പോലെ ചാനൽ Subscribe ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Good bye.